നമസ്കാരം എല്ലാവർക്കും challenger ആപ്പിന്റെ യൂട്യൂബിലേക്ക് സ്വാഗതം. നമ്മൾ ഡിഗ്രി പ്രിലിംസുമായി ബേസ് ചെയ്ത് വരുന്ന, കമ്പ്യൂട്ടർ ബേസ് ചെയ്ത് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം Degree Prelims എന്തുണ്ടായി പറയുന്ന കുറച്ച് മാർക്ക് എന്തെങ്കിലും ഉണ്ട്, കമ്പ്യൂട്ടറുമായിട്ട് ബേസ് ചെയ്ത് വരുന്ന ടോപ്പിക്കുണ്ടല്ലേ. അപ്പോൾ കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഓക്കെ, കമ്പ്യൂട്ടറുമായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. വരുന്ന ദിവസങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ ഈ പറഞ്ഞ കമ്പ്യൂട്ടറുമായിട്ട് ബേസ് ചെയ്ത് വരുന്ന എല്ലാ ടോപ്പിക്കും കവർ ചെയ്യും. കാര്യം Degree Prelims എന്തുണ്ട്, കമ്പ്യൂട്ടർ ബേസ് കുറച്ച് എക്സാംസ് വരുന്നുണ്ട്, അല്ലെ, ടോപ്പിക്കുകൾ വരുന്നുണ്ട് അല്ലേ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യും, അതെല്ലാം ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. നമുക്ക് എന്ത് ചെയ്യാം, ആ ടോപ്പിക് എന്ത് ചെയ്യാം നോക്കാം അല്ലേ, സ്റ്റാർട്ട് ചെയ്യാം. ശരി, നമ്മൾ ആദ്യം കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിനെ പറ്റി നോക്കാം. കമ്പ്യൂട്ടർ എന്ന പദം ലാറ്റിൻ ഭാഷയിൽ നിന്നുമാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തേത് എന്താണ് ചോദ്യം എന്താണ്, ഏത് ഏത് ഭാഷയാണ് കമ്പ്യൂട്ടർ എന്ന പദം ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഉത്ഭവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പഠിക്കുക എന്താണ്, ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടറിന്റെ പിതാവ് കൊച്ചു ക്ലാസ് മുതൽ പഠിക്കുന്ന ആരാണ്? ചാൾസ് ബാബേജ് ആണ് അല്ലേ. ചാൾസ് ബാബേജ് ആണ് എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്ന് പറയുന്നത്. ഡിഫറൻസ് എഞ്ചിൻ, അതുപോലെ തന്നെ എന്താണ് ഡിഫറൻസ് എഞ്ചിനും അതുപോലെ അനലിറ്റിക്കൽ എഞ്ചിൻ എന്നിവയുടെ പിതാവ് ആര് തന്നെയാണ്? ചാൾസ് ബാബേജ് ആണ്. അപ്പോൾ പഠിച്ചു വെച്ചോ, ഡിഫറൻസ് എഞ്ചിൻ അതുപോലെ എന്താണ് അനലിറ്റിക്കൽ എഞ്ചിൻ, രണ്ട് പേരൊന്ന് പഠിച്ചു വെച്ചോ. ഏതൊക്കെയാണ് ഡിഫറൻസ് എഞ്ചിനും അതുപോലെ ഏതാണ് ഈ പറയുന്ന അനലിറ്റിക്കൽ എഞ്ചിനും ആരുടെ തന്നെയാണ് ഈ പറയുന്ന അതിന്റെ പിതാവ് ആര് തന്നെയാണ്? ചാൾസ് ബാബേജ് തന്നെയാണ്. മൂന്ന് ചോദ്യങ്ങളാണ്. കമ്പ്യൂട്ടർ എന്ന പദം ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? ചാൾസ് ബാബേജ് ആണ്. ഡിഫറൻസ് എഞ്ചിൻ അതുപോലെ എന്താണ് അനലിറ്റിക്കൽ എഞ്ചിൻ എന്നിവയുടെ പിതാവ് ആര് തന്നെയാണ്? ചാൾസ് ബാബേജ് തന്നെയാണ്. ഓക്കെ ഓക്കെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയിൽ ഏത് പേപ്പറിലാണ് ചാൾസ് ബാബേജ് ഡിഫറൻസ് എഞ്ചിൻ എന്ന ആശയം അവതരിപ്പിച്ചത്? അപ്പോൾ ചോദ്യം ഇതാണ്, നേരത്തെ പറഞ്ഞ ഏതാണ്, ഡിഫറൻസ് എഞ്ചിനെ പറ്റിയാണ്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടില് റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റി ഏത് പേപ്പറിലാണ് ചാൾസ് ബാബേജ് എന്താ അവതരിപ്പിച്ചത്? ഡിഫറൻസ് എഞ്ചിൻ എന്ന ആശയം അവതരിപ്പിച്ച പേപ്പറിന്റെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് Note on the application of machinery to the computation of astronomical and mathematical tables. ആണ്. എന്താണെന്ന് പറഞ്ഞു പോവാം. എന്താണ് നോക്കിയോ, എന്താണ് note and the application of the machinery to the computation of the astronomical and mathematical tables എന്ന് പറയുന്ന പേപ്പറിലാണ് ഇതിനെ പറ്റി പറയുന്നത്. ഇത്രയും വലിയൊരു ഓപ്ഷൻ നിങ്ങൾക്ക് തരണമെന്നില്ല എന്നാണ് ഈ പറയുന്ന ചാൾസ് ബാബേജിന്റെ ഡിഫറൻഷ്യൽ എഞ്ചിൻ എന്ന ആശയം അവതരിപ്പിച്ചത് കേട്ടോ. ശരി, ആധുനിക കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? നല്ല ചോദ്യമാണ്. ചാൾസ് ബാബേജിനെ പറ്റി നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ആധുനിക കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ് എന്നൊരു ചോദ്യം വരാം അല്ലേ. അലൻ ട്യൂറിംഗ് ആണ്. ആരാണ്? അലൻ ട്യൂറിംഗ് ആണ് നമ്മുടെ ആധുനിക കമ്പ്യൂട്ടറിന്റെ പിതാവ്. നല്ല ചോദ്യമാണ്. ആരാണ്? അലൻ ട്യൂറിംഗ് ആണ്. കമ്പ്യൂട്ടർ യുഗത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അപ്പൊ കമ്പ്യൂട്ടർ യുഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഈ പറയുന്ന വില്യം ഷിക്കാർഡാണ്. അപ്പൊ രണ്ട് ചോദ്യങ്ങൾ പഠിച്ചേ, രണ്ട് ചോദ്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. ഒന്നാമത്തത് ആധുനിക കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? അത് അലൻ ട്യൂറിംഗ് ആണ്. മോഡേൺ കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? അലൻ ട്യൂറിംഗ് ആണെങ്കിൽ കമ്പ്യൂട്ടർ യുഗത്തിന്റെ പിതാവ് ആരാണ്? വില്യം ഷിക്കാർഡ് ആണ്. ആരാണ്? വില്യം ഷിക്കാർഡ് ആണ് കമ്പ്യൂട്ടർ യുഗത്തിന്റെ എന്താണ് പിതാവ് എന്നറിയപ്പെടുന്നത്. ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇൻപുട്ട് ഇൻപുട്ട് യൂണിറ്റ് നൽകുന്ന വസ്തുക്കളാണ് എന്ത് ഡേറ്റ. നമുക്ക് എന്തൊരു ഇൻഫർമേഷൻ ലഭിക്കണം അല്ലേ? അതിനുവേണ്ടി നമ്മൾ എന്ത് കൊടുക്കുന്നു? ഇൻപുട്ട് യൂണിറ്റ് നൽകുന്ന ആ വസ്തുതകൾ എന്ത് വിളിക്കുന്നു? ഡേറ്റ എന്ന് വിളിക്കുന്നു. ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇൻപുട്ട് യൂണിറ്റ് നൽകുന്ന വസ്തുതകൾ എന്ത് വിളിക്കുന്നു? ഡേറ്റ എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? ഡേറ്റ എന്ന് വിളിക്കുന്നു. ഡേറ്റ പ്രോസസ്സിംഗിന്റെ ഫലമായി ഔട്ട്പുട്ടിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങൾ എന്ത് വിളിക്കുന്നു? ഇൻഫർമേഷൻ എന്ന് പറയും. നമുക്ക് അത് നേരത്തെ പറഞ്ഞ സെയിം സാധനം തിരിച്ചു പറയണം അല്ലേ? ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇൻപുട്ട് യൂണിറ്റ് കൊടുക്കുന്ന വസ്തുതകൾ എന്ത് വിളിക്കുന്നു? ഡേറ്റ എന്ന് വിളിക്കുന്നു. എങ്കിൽ ഡേറ്റ പ്രോസസ്സിംഗ് പ്രോസസ്സിംഗിന്റെ ഫലമായി ഔട്ട്പുട്ടിൽ നിന്ന് ലഭിക്കുന്ന എന്തായിരിക്കും? ഇൻഫർമേഷൻ ആയിരിക്കും. ഡേറ്റ കൊടുത്ത് നമുക്ക് എന്ത് കിട്ടും? ഇൻഫർമേഷൻ കിട്ടുമല്ലേ? ശരി. പ്രോസസ്ഡ് ഡേറ്റ ആണ് ഇൻഫർമേഷൻ. എന്താണ് പ്രോസസ്സ്? വേറെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസസ് ഡേറ്റ എന്ത് വിളിക്കുന്നു? ഇൻഫർമേഷൻ എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. ആധുനിക കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? അലൻ ട്യൂറിംഗ് ആണ്. അലൻ ട്യൂറിംഗ് ആണ്. കമ്പ്യൂട്ടർ യുഗത്തിന്റെ പിതാവ് ആരാണ്? വില്യം ഷിക്കാർഡ് ആണ്. ആരാണ്? വില്യം ഷിക്കാർഡ് ആണ്. ഒരു ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഇൻപുട്ട് യൂണിറ്റ് നൽകുന്ന വസ്തുതകൾ എന്ത് വിളിക്കുന്നു? ഡേറ്റ എന്ന് വിളിക്കുന്നു. ഇൻപുട്ട് യൂണിറ്റ് കൊടുക്കുന്ന വസ്തുതകൾ എന്ത് വിളിക്കുന്നു? ഡേറ്റ എന്ന് വിളിക്കുന്നു. ഡേറ്റ പ്രോസസ് ചെയ്ത് നമുക്ക് എന്ത് കിട്ടുന്നു? ഇൻഫർമേഷൻ കിട്ടുന്നു. അപ്പോൾ എന്ത് വിളിക്കാം? പ്രോസസ്ഡ് ഡേറ്റയാണ് എന്ന് പറയുന്നത് ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി കമ്പ്യൂട്ടറിന്റെ ചരിത്രം നമുക്ക് നോക്കാം. കമ്പ്യൂട്ടറിന്റെ പരിമാ എന്താണ് പരിണാമത്തിന് കാരണമായ കണ്ടുപിടുത്തം എന്താണ്? ട്രാൻസിസ്റ്റർ ആണ്. അപ്പോൾ ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് വഴിയാണ് എന്ത് ഉണ്ടാവാൻ കാരണം? ഈ പറയുന്ന കമ്പ്യൂട്ടർ ഉണ്ടാവാൻ കാരണം അല്ലേ? കമ്പ്യൂട്ടറിന്റെ പരിണാമത്തിന് കാരണമായ കണ്ടുപിടുത്തം ഏതാണ്? ട്രാൻസിസ്റ്റർ ആണ്. എന്നാണ് ട്രാൻസിസ്റ്റർ ആണ്. ആദ്യത്തെ കാൽക്കുലേറ്റർ ഏതാണ്? അബാക്കസ് ആണ്. അബാക്കസ് അബാക്കസ് ആണ് എന്ന് പറയുന്നത് എന്ത്? അബാക്കസ് ആണ് ആദ്യത്തെ കാൽക്കുലേറ്റർ. നല്ല ചോദ്യമാണ്. രണ്ട് ചോദ്യം പഠിച്ചു. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ആരാണ്? നല്ല ചോദ്യം. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ആരാണ്? അഡാ ലവ്ലേസ് ആണ്. അഡാ ലവ്ലേസ് ആണ് ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ. പഞ്ച് കാർഡിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ആരാണ് പഞ്ച് കാർഡിന്റെ ഉപജ്ഞാതാവ്? നമുക്ക് പഞ്ച് കാർഡൊക്കെ നമുക്കറിയാം അല്ലേ? പഞ്ച് കാർഡിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഹെർമൻ ഹോളറിത്ത് ആണ്. ഹെർമൻ ഹോളറിത്ത് ആണ് എന്ന് പറയുന്നത് പഞ്ച് കാർഡിന്റെ ഉപജ്ഞാതാവ്. ഉപജ്ഞാതാവ് ആരാണ്? ഹെർമൻ ഹോളറിത്ത് ആണ്. അപ്പൊ ഒന്നുകൂടെ നോക്കാം, ചോദ്യങ്ങൾ നോക്കാം. കമ്പ്യൂട്ടറിന്റെ പരിണാമത്തിന് കാരണമായ കണ്ടുപിടുത്തമാണ് ട്രാൻസിസ്റ്റർ. ട്രാൻസിസ്റ്റർ കണ്ടുപിടിക്കുന്ന വഴി എന്തുണ്ടാവാൻ പറ്റി? കമ്പ്യൂട്ടർ കണ്ടുപിടിക്കാൻ പറ്റി. ആദ്യത്തെ കാൽക്കുലേറ്റർ ഏതാണ്? അബാക്കസ് ആണ്. അബാക്കസ് ആണ് ആദ്യത്തെ കാൽക്കുലേറ്റർ. ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ ആരാണ്? അഡാ ലവ്ലേസ് ആണ് അല്ലേ? അഡാ ലവ്ലേസ് ആണ് ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ. പഞ്ച് കാർഡിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഹെർമൻ ഹോളറിത്ത് ആണ് പഞ്ച് കാർഡിന്റെ ഉപജ്ഞാതാവ്. നാല് ചോദ്യങ്ങൾ പഠിച്ചു. പഞ്ച് കാർഡിൽ ഉപയോഗിക്കുന്ന ലിപി ഏതാണ്? അതേതാണ്? ഹോളറിത്ത് ലിപിയാണ് കേട്ടോ. ഈ പറയുന്ന പഞ്ച് കാർഡിൽ ഉപയോഗിക്കുന്ന ലിപി ഏതാണ്? ഹോളറിത്ത് ലിപിയാണ് അല്ലേ? ഹോളറിത്ത് ലിപിയാണ് എന്ന് പറയുന്നത് പഞ്ച് കാർഡിൽ ഉപയോഗിക്കുന്ന ലിപി. അതുപോലെ തന്നെ ആരാണ് ഈ ലോഗരിതത്തിന്റെ പിതാവ്? Who invented logarithm ചോദിച്ചാൽ ആരാണ്? ജോൺ നേപ്പിയർ ആണ്. ജോൺ നേപ്പിയർ ആണ് എന്ത് ചെയ്തത്? ഈ പറയുന്ന ലോഗരിതം കണ്ടുപിടിച്ചത്. ജോൺ നേപ്പിയർ, പേര് പഠിച്ചോ, ജോൺ നേപ്പിയർ ആണ്. ബ്ലെയ്സ് പാസ്കൽ എന്താണ് പേരെന്താണ്? ബ്ലെയ്സ് പാസ്കൽ എന്ത് ചെയ്തു? പാസ്കലിയൻ കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചു. ഏത് വർഷം? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ എന്ന് കണ്ടുപിടിച്ചു ബ്ലെയ്സ് പാസ്കൽ ഈ പറഞ്ഞ പാസ്കലൈൻ കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചു. അത് ചോദിക്കാം കേട്ടോ. പാസ്കലൈൻ കാൽക്കുലേറ്റർ എന്താണ്? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. എസ് സി ആർ ടി ടെസ്റ്റിലൊക്കെ അത് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ചോദിക്കാം.
കണക്ക് കൂട്ടലുകൾ നടത്താൻ നേപ്പിയർ ബോൺ കണ്ടുപിടിച്ചു. കണക്ക് കൂട്ടാൻ എന്ത് കണ്ടുപിടിച്ചു? നേപ്പിയർ ബോൺ എന്ന സാധനമാണ് കേട്ടോ. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ പിക്ചർ കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നേപ്പിയർ ബോൺ കണ്ടുപിടിച്ചത്. ആരാണ്? ഈ പറയുന്ന ജോൺ നേപ്പിയർ ആണ്. കണക്ക് കൂട്ടലുകൾ കണ്ടെത്താൻ എന്ത് കണ്ടുപിടിച്ചു? നേപ്പിയർ ബോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഈ പറയുന്ന ജോൺ നേപ്പിയർ തന്നെയാണ്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ലോഗരിതത്തിന്റെ പിതാവ് ആരാണ്? ജോൺ നേപ്പിയർ ആണ്. അതുപോലെ എന്താണ് കണക്ക് കൂട്ടലുകൾ നടത്താൻ എന്ത് ചെയ്തു? നേപ്പിയർ ബോൺ കണ്ടുപിടിച്ചത് ആര് തന്നെയാണ്? ഈ പറയുന്ന ജോൺ നേപ്പിയർ ആണ്. ഓക്കെ, ജോൺ നേപ്പിയറിന്റെ പ്രസിദ്ധമായ പുസ്തകം ഏതാണ്? A description of the wonderful canon of the logarithms. Okay, അപ്പോൾ അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഇത്. ഇങ്ങനെയും ചോദിക്കാം, ഈ പുസ്തകത്തെ ആരുടെയാണ്? ആരുടെയാണ്? ജോൺ നേപ്പിയറിന്റെയാണ്. A description of the wonderful canon of logarithms ആരുടെയാണ്? ഈ പറഞ്ഞ ജോൺ നേപ്പിയറിന്റെ തന്നെയാണ്. ബ്ലെയ്സ് പാസ്കൽ, പാസ്കലിൻ കാൽക്കുലേറ്റർ കണ്ടുപിടിച്ചതാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. കണക്ക് കൂട്ടലുകൾ നടത്താൻ നേപ്പിയർ ബോൺ കണ്ടുപിടിച്ചാണ് എന്ത്? ആരാണ് കണ്ടുപിടിച്ചത്? ജോൺ നേപ്പിയറിനെ. മൂന്ന് ചോദ്യം ജോൺ നേപ്പിയറോട് കണ്ടെത്തിയ മൂന്ന് ചോദ്യം. ലോഗരിതം കണ്ടുപിടിച്ചത് അദ്ദേഹമാണ്. കണക്കൂട്ടാൻ എന്താണ് ഈ പറഞ്ഞ നേപ്പിയർ ബോൺ കണ്ടുപിടിച്ചു. അതുപോലെ അദ്ദേഹത്തിന്റെ പുസ്തകമാണ് ഇത്, A description of the wonderful canon of the logarithms. Okay, ഇനി ലോകത്തിലെ ആദ്യ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ ഏതാണ്? എനിയാക്ക് ആണ് കേട്ടോ. എനിയാക്ക് നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളതാണ്. എന്താണ്? എനിയാക്കാണ്. അതായത് electronic numerical integrator and calculator. ENIAC എന്ന് വെച്ചാൽ എന്താണ്? E for electronic numerical integrator integrator and calculator ആണെന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ എനിയാക്ക് ആണ്. അതൊന്ന് പഠിച്ചു വെക്കുക. Electronic numerical integrator and calculator. ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ. ഇനി ഇലക്ട്രോണിക് കമ്പ്യൂട്ടർ എനിയാക്ക് ആണെങ്കിൽ എന്തായിരിക്കും കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ? യൂണിയാക്ക് ആയിരിക്കും അല്ലേ? യൂണിവാക്ക് ആയിരിക്കും. എന്താണ്? യൂണിവാക്ക് ആയിരിക്കും. ഓക്കെ, എന്താണ് യൂണിവാക്കാണ് എന്ന് പറയുന്നത്? ഈ പറയുന്ന എന്ന് പറയുന്നത് ആദ്യത്തെ കൊമേഴ്ഷ്യൽ. അപ്പോൾ ആദ്യത്തെ ഏതാണ്? ഇലക്ട്രോണിക് ആണെങ്കിൽ എനിയാക്കും, കൊമേഴ്ഷ്യൽ ആണെങ്കിൽ ഇതാണ് ഈ പറയുന്നത് യൂണിവാക്കുമാണ്. ഇലക്ട്രോണിക് ആണെങ്കിൽ എനിയാക്കും, കൊമേഴ്ഷ്യൽ ആണെങ്കിൽ ഇതാണ് യൂണിവാക്കുമാണ്. ഓക്കെ, ശരി. ഇനി ജനറേഷൻ ഓഫ് കമ്പ്യൂട്ടർ. പലതരം ജനറേഷൻ കമ്പ്യൂട്ടർ നമ്മുടെ നാട്ടിലുണ്ടല്ലേ. ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടർ നമ്മൾ പറയുന്നത് ഏതിനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ അൻപത്തി ആറ് കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അൻപത്തി ആറ് കാലഘട്ടം, ഏകദേശം പതിനാറ് വർഷം ഉണ്ടായിരുന്ന അതിൽ ഉപയോഗിച്ചിരുന്ന ഡിവൈസ് ഏതാണ്? വാക്വം ട്യൂബാണ്. വാക്വം ട്യൂബാണ് അവിടെ ഉപയോഗിച്ചിരുന്നത്. സെക്കൻഡ് ജനറേഷൻ വരുന്ന സമയത്ത് അമ്പത്തി ആറ് അറുപത്തി മൂന്ന്, നമ്മളിതിനെപ്പറ്റി വീണ്ടും പറയും കേട്ടോ, അതാണ് പെട്ടെന്ന് പോകുന്നത്. അൻപത്തി ആറ് അറുപത്തി മൂന്ന് എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഏതായിരുന്നു? ട്രാൻസിസ്റ്റർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. തേർഡ് ജനറേഷൻ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പോൾ എന്താണ്? അറുപത്തിനാല് എഴുപത്തി ഒന്നാണ്. ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് അല്ലെങ്കിൽ I C chip ഉപയോഗിച്ചിരുന്നു, I C. Okay, അതുപോലെ ഫോർത്ത് ജനറേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഫോർത്ത് ജനറേഷൻ കമ്പ്യൂട്ടർ നമ്മൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. V L S I micro processor ആണ് ഉപയോഗിക്കുന്നത്. വി എൽ എസ് ഐ എന്താ നമ്മൾ പറയും. ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയുന്നതാണ് ഇപ്പോഴും ഫ്യൂച്ചറിലേക്കുള്ളതാണ് ഇതെന്ന് പറയുന്നത് U L S I micro processor ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ. യു നേരത്തെ ഫോർത്ത് ജനറേഷൻ ആണെങ്കിൽ വി എൽ എസ് ഐ ആണെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഏതാണ്? U L S I micro processor ആണ്. ഇതെല്ലാം നമ്മളൊന്ന് പറയും കേട്ടോ. ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിൽ ബാക്ക് എൻഡ് ഉപയോഗിച്ചിരുന്നു. സെക്കൻഡ് ആയപ്പോൾ ട്രാൻസിസ്റ്റർ ആയി, തേർഡ് ആയപ്പോൾ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടായി, ഫോർത്ത് ആയപ്പോൾ എന്താണ്? Very large scale integration. V L S V L S I എന്ന് വെച്ചാൽ very large scale integration ആണ് V L S I. U L S I എന്താണ്? അൾട്രാ ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ ആണ്. ഇപ്പോൾ ഉപയോഗിക്കുന്നതാണ് അൾട്രാ ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ ആണ്. ഫോർത്ത് ആകുമ്പോൾ എന്തായിരുന്നു? വെരി ലാർജ് ആയിരുന്നു. തേർഡ് ആകുമ്പോൾ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടും സെക്കൻഡ് ട്രാൻസിസ്റ്ററും ഫസ്റ്റ് വാക്വം ട്യൂബുമാണ് കേട്ടോ.
നോക്കാം. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ ഉള്ളതാണ് ഏതെന്ന് പറയുന്നത് ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ എന്ന് പറയുന്നത്. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ പ്രധാനമായും ഉപയോഗിച്ചത് ഏതാണ്? വാക്വം ട്യൂബാണ്. ഏതാണ്? വാക്വം ട്യൂബാണ് ഉപയോഗിച്ചത്. ചോദ്യം ഇങ്ങനെയായിരിക്കാം, ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചിരുന്ന പ്രധാനമായും ഉപയോഗിച്ചത് എന്ത് എന്തിനെയാണ്? വാക്വം ട്യൂബിനെയാണ് കേട്ടോ. വാക്വം കണ്ടുപിടിച്ച ആരാണ്? വാക്വം കണ്ടുപിടിച്ച ആരാണ്? ജോൺ എ ഫ്ലെമിംഗ് ആണ്. ആരാണ്? ജോൺ എ ഫ്ലെമിംഗ് ആണ് വാക്വം കണ്ടുപിടിച്ചത്. ഓക്കെ, വാക്വം കണ്ടുപിടിച്ച ആരാണ്? ജോൺ എ ഫ്ലെമിംഗ് ആണ്. അതുപോലെ മാഗ്നറ്റിക് ഡ്രംസ് ആണ് മെമ്മറി സ്റ്റോറേജിനായി ഉപയോഗിച്ചിരുന്നത്. എന്തിനാണ്? മാഗ്നറ്റിക് ഡ്രംസിനെയാണ് എന്തിനു ഉപയോഗിച്ചിരുന്നത്? Memory storage. Memory storage എന്തിനു ഉപയോഗിച്ചിരുന്നു? മാഗ്നറ്റിക് ഡ്രംസിനെയാണ് ഉപയോഗിച്ചിരുന്നത്. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? മെഷീൻ ലാംഗ്വേജ് ആണ്. ഒന്നാം എന്താണ് ജനറേഷൻ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചിരുന്ന ഏതാണ്? മെഷീൻ ലാംഗ്വേജ് ആണ്. അപ്പം മൂന്ന് ചോദ്യങ്ങൾ പഠിച്ചല്ലേ. ഒന്നാമത് എന്താണ്? ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ ഏത് വർഷം മുതലാണ്? നാൽപ്പത് മുതൽ അൻപത്തി ആറ് വരെയാണ്. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ പ്രധാനമായും ഉപയോഗിച്ചത് എന്തിനെയാണ്? വാക്വം ട്യൂബിനെയാണ്. അത് കണ്ടുപിടിച്ച ആരാണ്? ജോൺ എ ഫ്ലെമിംഗ് ആണ് അല്ലേ? ജോൺ എ ഫ്ലെമിംഗ് ആണ്. മാഗ്നറ്റിക് ഡ്രംസ് എന്തിനു വേണ്ടി ഉപയോഗിച്ചു? മെമ്മറി സ്റ്റോറേജിന് വേണ്ടി എന്ത് ഉപയോഗിച്ചു? മാഗ്നറ്റിക് ഡ്രംസ് ഉപയോഗിച്ചു. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചിരുന്ന മെഷീൻ ലാംഗ്വേജ് ആണ്. ഏതാണ്? മെഷീൻ ലാംഗ്വേജ് ആണ് ഉപയോഗിച്ചിരുന്നത്. ഓക്കെ, ഇനി ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടർക്ക് ഉദാഹരണം ഏതാണ്? നേരത്തെ പറഞ്ഞ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടറായ യൂണിവാക്കും എനി എനിയാക്കും എഡ്സാക്കും എഡ്വാക്കൊക്കെ ഏതിന് ഉദാഹരണമാണ്? ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾക്കാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കാം. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ ഇത് ചോദിച്ച് മാറ്റിയിട്ട് എന്ത് ഇവിടെ ഒരു മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകളാണ് യൂണിവാക്കും എനിയാക്കും എന്നൊക്കെ പറഞ്ഞാൽ ശരിയാണോ തെറ്റാണോ? അങ്ങനെ ചോദിക്കാം അല്ലെ? ഡിഗ്രി ലെവലാണ് അങ്ങനെയൊക്കെ ചോദ്യം വരാം. ഇനി യൂണിവാക്ക് എനിയാക്ക് കണ്ടുപിടിച്ചത് ആരാണ്? ഈ പറയുന്ന പ്രസ്പർ എക്കോട്ടും എക്കേർട്ടും അതുപോലെ തന്നെ ജോൺ മൗഷ്ലിയുമാണ് കേട്ടോ. ആരൊക്കെയാണ്? പ്രസ്പർ എക്കേർട്ടും അതുപോലെ തന്നെ ആരാണ്? ജോൺ മൗഷ്ലിയുമാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന എനിയാക്കും അതുപോലെ എനിയാക്കും അതുപോലെ ഏതാണ് യൂണിവാക്കും കണ്ടുപിടിച്ചത്. ആ രണ്ട് പേര് ആൾക്കാർ ഓർത്തിരുന്നു. ആരൊക്കെയാണ്? പ്രസ്പർ എക്കേർട്ടും അതുപോലെ ആരാണ്? ജോൺ മൗഷ്ലിയുമാണ് ഇത് കണ്ടുപിടിച്ചത്. അപ്പോൾ ഒന്ന് നമുക്ക് ആ ടോപ്പിക് ഒന്നുകൂടെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അൻപത്തിയാറ് കാലഘട്ടത്തിലാണ് ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ വാക്വം ട്യൂബ് ഉപയോഗിച്ചിരുന്നു. ജോൺ എ ഫ്ലെമിംഗ് ആണ് വാക്വം ട്യൂബ് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ വാക്വം കണ്ടുപിടിച്ച അദ്ദേഹമാണ്. മാഗ്ന എന്താണ് മാഗ്നറ്റിക് ഡ്രംസ് എന്തിനു വേണ്ടി ഉപയോഗിച്ചിരുന്നു? മെമ്മറി സ്റ്റോറേജിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഏത് ലാംഗ്വേജ് ആണ്? മെഷീൻ ലാംഗ്വേജ് ആണ്. ഓക്കെ, ഒന്നാം ജനറേഷൻ ഉദാഹരണം ഏതൊക്കെയാണ്? യൂണിവാക്കും എനിയാക്കും എഡ്സാക്കും എഡ്വാക്കും അത് പഠിച്ചു വെക്കാം. എന്ത് ചെയ്യാം? സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരാം. യൂണിവാക്ക എനിയാക്ക് കണ്ടുപിടിച്ച ആരാണ്? പ്രസ്പർ എക്കേർട്ടും അതുപോലെ തന്നെ ആരാണ്? ജോൺ മൗച്ചിലിയുമാണ്. പ്രസ്പർ എക്കേർട്ടും ജോൺ മൗച്ചിലിയുമാണ്. ഓക്കെ, രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ. അപ്പോൾ എന്റെ അടുത്ത് പറയാൻ പോകുന്നത് ഏതാണ്? രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറുകളെ പറ്റിയാണ്. ഒന്നാം ജനറേഷൻ കഴിഞ്ഞു. അപ്പോൾ അമ്പത്തി എട്ട് മുതൽ അറുപത്തി മൂന്ന് വരെയാണ് ഏതെന്ന് പറയുന്നത് രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടർ അല്ലേ? രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ പ്രധാനമായും ഉപയോഗിച്ചത് ഏതാണ്? ട്രാൻസിസ്റ്റർ ആണ്. ഏതാണ്? ട്രാൻസിസ്റ്റർ. അപ്പോൾ ആദ്യത്തിൽ ഉപയോഗിച്ച വാക്വം ട്യൂബ് ആണെങ്കിൽ രണ്ടാം ജനറേഷനിൽ എന്ത് ഉപയോഗിച്ചു? ട്രാൻസിസ്റ്റർ ഉപയോഗിച്ചു അല്ലേ? ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ജോൺ ബർദീൻ. ആരാണ്? ജോൺ ബർദീൻ, വില്യം ഷോക്ലി, അതുപോലെ ആരാണ്? ഡബ്ല്യു ബ്രാറ്റൈൻ. ഓക്കെ, ഈ മൂന്ന് പേരാണ് എന്ത് കണ്ടുപിടിച്ചത്? ഈ പറയുന്ന ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞു വാക്കത്തിന്റെ പേര് പറഞ്ഞപ്പോൾ ആരുടെ പേര് പറഞ്ഞു? ജോൺ എ ഫ്ലെമിങ്ങിന്റെ പറഞ്ഞു. ഇനി ആരാ പേരാണ് പറയുന്നത്? ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് ആരൊക്കെയാണ്? ജോൺ ബർദീൻ, വില്യം ഷോക്ലി. അതുപോലെ ആര് വരുന്നുണ്ട്? ഡബ്ല്യു ബ്രാറ്റൈൻ, ഡബ്ല്യു ബ്രാറ്റൈൻ. ഇവർ മൂന്ന് പേരുമാണ് കണ്ടുപിടിച്ചത്, ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത്. അപ്പോൾ രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ എന്ത് ഉപയോഗിച്ചിരുന്നു? ട്രാൻസിസ്റ്റർ ഉപയോഗിച്ചിരുന്നു. ഓക്കെ അല്ലേ? ശരി. വാക്വം ട്യൂബിനേക്കാൾ വലിപ്പം കുറവും കുറച്ചു മാത്രം താപം എന്താണ് ഉൽപ്പാദിപ്പിക്കുക ഉൽപ്പാദിപ്പിക്കുന്നു എന്നതും ട്രാൻസിസ്റ്ററിന്റെ മേന്മയായിരുന്നു. വാക്വം ട്യൂബിനേക്കാൾ എന്താണ് വലിപ്പം കുറവാണ്, കുറച്ച് മാത്രം എന്തുള്ളൂ താപം ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ എന്ന് എന്തിന്റെ മേന്മയായിരുന്നു? ട്രാൻസിസ്റ്ററിന്റെ മേന്മയായിരുന്നു. മെമ്മറി സ്റ്റോറേജിനായി ഉപയോഗിച്ചിരുന്നതിനെയാണ് മാഗ്നറ്റിക് ടേപ്പ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഡിസ്ക് ആണ്. അതായത് മെമ്മറി സ്റ്റോറേജിനായി ഉപയോഗിച്ചിരുന്ന എന്തിനെയാണ്? മാഗ്നറ്റിക് ടേപ്പിനെയാണ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഡിസ്കിനെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, എന്താണ് മെമ്മറി കണ്ടുപിടിച്ച് ഉപയോഗിച്ച് മാഗ്നറ്റിക് ഡ്രംസിനെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇവിടെ എന്താണ് ഉപയോഗിക്കുന്നത്? മാഗ്നറ്റിക് ടേപ്പ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഡിസ്ക് ആണ്. അവിടെ ഡ്രം ആണെങ്കിൽ ഇവിടെ എന്താണ്? ടേപ്പ് അല്ലെങ്കിൽ ഡിസ്ക് ആണ്. രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? Assembly language. ആദ്യത്തെ മെഷീൻ ലാംഗ്വേജ് ആണെങ്കിൽ രണ്ടാമത്തിൽ ഏതാണ്? അസംബ്ലി ലാംഗ്വേജ് ആണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. വാക്വം ട്യൂബിനേക്കാൾ എന്താണ് വലിപ്പം കുറവും അതുകൊണ്ട് എന്തുപോലെയാണ് താപം ഉൽപ്പാദിപ്പിക്കുന്ന കുറവാണ്. ഏതിന്റെ മേന്മയാണ്? ഈ പറയുന്ന ട്രാൻസിസ്റ്ററിന്റെ മേന്മയാണ്. മെമ്മറി സ്റ്റോറേജിനെ ഉപയോഗിച്ചിരുന്നത് എന്തിനാണ്? മാഗ്നറ്റിക് ടേപ്പും മാഗ്നറ്റിക് ഡിസ്കുമാണ്. രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? അസംബ്ലി ലാംഗ്വേജ് ആണ്. ഏതാണ്? Assembly language. Okay. ഇനി മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ ഏതാണ്? മൂന്നാം ജനറേഷൻ ആണ്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്ന ഏതാണ്? I C ചിപ്പുകളാണ്. ഇന്റഗ്രേറ്റഡ് ചിപ്പാണ് അല്ലേ? ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടാണ് ഇതിൽ വരുന്നത്, I C ചിപ്പുകൾ വരുന്നത് അല്ലേ? I C ചിപ്പിൽ വരുന്നത് ഏതാണ്? ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട്, ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകളാണ് എന്ന് പറയുന്നത് I C എന്ന് പറയുന്നത്. I C ചിപ്പുകൾ കണ്ടെത്തിയത് ആരാണ്? ജാക്ക് കിൽബി ആണ്. ജാക്ക് കിൽബി ആണ് I C chip കണ്ടെത്തിയത് കേട്ടോ. ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ചിപ്പ് കണ്ടെത്തിയത് ആരാണ്? ജാക്ക് കിൽബി ആണ്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ പ്രധാനമായും ഉപയോഗിച്ചിരിക്കുന്ന ഏതാണ്? I C ചിപ്പുകളാണ്. I C ചിപ്പുകളാണ്. I C chip കണ്ടെത്തിയത് ആരാണ്? ജാക്ക് കിൽബി ആണ്. ഒരു I C chip ആയിരക്കണക്കിന് ട്രാൻസിസ്റ്ററുകൾ ഉൾക്കൊള്ളുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഒരു ട്രാൻസിസ്റ്റർ പഠിച്ചതാണ്. അതുപോലെ ഒരു I C ചിപ്പിൽ എന്തുകൊണ്ട് ആയിരക്കണക്കിന് എന്തുകൊണ്ട് ട്രാൻസിസ്റ്ററുകളുണ്ട്. കീബോർഡ്, മൗസ് എന്നിവ ഉപയോഗിക്കാൻ തുടങ്ങിയത് മൂന്നാം ജനറേഷനാണ്. സ്റ്റേറ്റ്മെന്റ് പഠിച്ചോ, എന്താണ്? കീബോർഡും മൗസും ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോഴാണ് മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ മുതലാണ്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിന് ഉദാഹരണം ഏതൊക്കെയാണ്? I B M three sixty series, Honeywell six thousand series, P D P. P D P എന്ന് വെച്ചാൽ personal data processor, T D C എന്ന് വെച്ചാൽ ടി ഡി സി. ഇതൊക്കെയാണ് T D C. T D C ഇതാണ് three three one six, I B M three seventy bar one one sixty eight ഒക്കെയാണ് ഉദാഹരണം ഈ പറയുന്ന മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ. അപ്പോൾ ഇതിൽ I B M three sixty സീരീസും ഹണിവെൽ സിക്സ് തൗസൻഡ് സീരീസും പി ഡി പിയും ടി ഡി സിക്ക് എന്ത് ചെയ്യുക ഓർത്തിരിക്കുക. ഇതിന് എന്തിന് ഉദാഹരണമാണ്? ഈ പറയുന്ന തേർഡ് ജനറേഷൻ കമ്പ്യൂട്ടറിന് ഉദാഹരണമാണ്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ പ്രധാനമായി ഉപയോഗിച്ചിരുന്ന ചിപ്പ് ഏതാണ്? I C ചിപ്പുകളാണ്. ഓക്കെ, അത് കണ്ടുപിടിച്ചവരാണ് ജാക്ക് കിൽബി ആണ്. ഒരു I C chip ആയിരക്കണക്കിന് എന്തുകൊണ്ട് ട്രാൻസിസ്റ്ററുകൾ ഉണ്ടായിരിക്കും. കീബോർഡ്, മൗസ് എന്നിവ ഉപയോഗിക്കാൻ തുടങ്ങിയത് ഏത് ഏതിലാണ്? മൂന്നാം ജനറേഷനിലാണ്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾക്ക് ഉദാഹരണം I B M three sixty സീരീസും ഹണിവെൽ സിക്സ് തൗസൻഡ് സീരീസ് ഒക്കെയാണ് അതിന് ഉദാഹരണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നാലാം ജനറേഷൻ. ഓക്കെ, എന്നാണ് എഴുപത്തൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയാണ് നാലാം ജനറേഷൻ പറയുന്നത്. ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നാലാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ പ്രധാനമായി ഉപയോഗിക്കുന്നത് എന്താണ്? മൈക്രോ പ്രോസസ്സറാണ്. എന്താണ്? മൈക്രോ പ്രോസസ്സറാണ് നാലാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ മൈക്രോ പ്രോസസ്സർ ഏതാണ്? ഇന്റൽ ഫോർ തൗസൻഡ് ഫോർ അല്ലേ? ഇന്റൽ ഫോർ തൗസൻഡ് ഫോർ ആണ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഓക്കെ, ഏതെന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ മൈക്രോ പ്രോസസർ അല്ലെ? Intel four nought zero zero അല്ലെങ്കിൽ ഫോർ സീറോ സീറോ ഫോർ ആണ് എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ മൈക്രോ പ്രോസസർ എന്ന് പറയുന്നത് ഇന്റൽ. ഓക്കെ, പഠിച്ചു വയ്ക്കുക. ഏതാണ്? നാലാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിലാണ് എന്ത് ഉപയോഗിക്കുന്നത്? ഈ പറയുന്ന മൈക്രോ പ്രോസസർ ഉപയോഗിക്കുന്നത്. ലോകത്തിലെ ആദ്യത്തെ മൈക്രോ പ്രോസസർ ഏതാണ്? Intel four zero zero four ആണ്. ലോക ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? നാലാം ഓക്കെ നാലാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? വി എൽ എസ് ഐ ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞാണ് എന്താണ്? Very large scale integrated circuit ആണ്. Very large scale integrated circuit. നമ്മൾ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് നേരത്തെ പഠിച്ചാണ്. മൂന്നാം ജനറേഷൻ ഏതാണ്? ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ആയിരുന്നു അല്ലേ? ഇതിലെന്ത് വന്നു? Very large scale integrated circuit ആണ് വരുന്നത്. ഇന്റർനെറ്റ് സംവിധാനം ആരംഭിച്ചത് ഈ കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിലാണ് എന്താ ആരംഭിച്ചത്? ഇന്റർനെറ്റ് സൗകര്യം ആരംഭിച്ചത്. ആശയവിനിമയത്തിനായി കമ്പ്യൂട്ടറുകൾ തമ്മിൽ രണ്ട് തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ആശയവിനിമയത്തിനായി എന്താണ് ഈ പറയുന്ന കമ്പ്യൂട്ടറുകൾ രണ്ട് തരത്തിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ലോക്കൽ ഏരിയ നെറ്റ്വർക്കും വൈഡ് ഏരിയ നെറ്റ്വർക്കും. ഒന്ന് പഠിച്ചു വെച്ചു. ആശയവിനിമയത്തിനായിട്ട് കമ്പ്യൂട്ടറുകൾ തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് വഴിയും വൈഡ് ഏരിയ നെറ്റ്വർക്ക് വഴിയും. ഈ തലമുറ കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ചിരുന്ന ഭാഷ ഏതാണ്? ഹൈ ലെവൽ ലാംഗ്വേജ് ആണ്. അപ്പോൾ ആദ്യം മെഷീൻ ലാംഗ്വേജ് പഠിച്ചു, പിന്നെ നമ്മൾ ഏത് പഠിച്ചു? ഈ പറയുന്ന ഏതിനെ പറ്റി പഠിച്ചു? അസംബ്ലി ലാംഗ്വേജിനെ പറ്റി പഠിച്ചു. ഇപ്പോൾ ഏതിനെ പറ്റി പഠിക്കുകയാണോ? ഈ പറയുന്ന നമ്മളിപ്പോൾ ഏതിനെ പറ്റിയാണ് പറഞ്ഞത്? ഈ പറയുന്ന ഹൈ ലെവൽ ലാംഗ്വേജ്. അപ്പോൾ മൂന്നെണ്ണം പഠിച്ചു വെച്ചോ. ഈ തലമുറ കമ്പ്യൂട്ടറിൽ നാലാം ജനറേഷനിൽ വരുന്ന ഏതാണ്? ഹൈ ലെവൽ ലാംഗ്വേജ് ആണ്. ഏതാണ്? ഹൈ ലെവൽ ലാംഗ്വേജ് ആണ്. നാലാം ജനറേഷൻ കമ്പ്യൂട്ടർ ഉദാഹരണം ഏതാണ്? ഈ പറയുന്ന D C ten star thousand Cray one ഇതിന് ഏതൊക്കെ ഉദാഹരണമാണ്? നാലാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾക്ക് ഉദാഹരണമാണ്. ഇതൊന്ന് പഠിച്ചു വെക്കുക കേട്ടോ. നിലവിൽ ഉപയോഗിക്കുന്നത് നാലാം ജനറേഷൻ കമ്പ്യൂട്ടറാണ്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് നാലാം ജനറേഷൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്. ആശയവിനിമയത്തിനായി കമ്പ്യൂട്ടറുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏതൊക്കെയാണ്? ഈ പറയുന്ന ലോക്കൽ ഏരിയ നെറ്റ്വർക്കും വൈഡ് ഏരിയ നെറ്റ്വർക്കാണ്. ഇതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ എന്ത് ചെയ്യും? ചർച്ച ചെയ്യും. ഓക്കെ, ഈ തലമുറ ഉപയോഗിക്കുന്ന ലാംഗ്വേജ് ഇതാണ് ഹൈ ലെവൽ ലാംഗ്വേജ് ആണ്. ഓക്കെ, ഇനി അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്ന ഏതാണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ് കേട്ടോ. ഈ പറയുന്ന അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ഏതാണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ എന്താണ്? യു എൽ എസ് ഐ ആണ്. Ultra large scale integrated circuit ആണ്. എന്താണ്? അൾട്രാ ആണ്, മറ്റത് വെരി ലാർജ് ആണ്. ഇതേതാണ്? Ultra large scale integrated circuit ആണ്. സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടുന്നത് അഞ്ചാം ജനറേഷനിലാണ്. ഏതാണ്? അഞ്ചാം ജനറേഷനിലാണ്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടർ ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിലാണ്. എന്താണ് ഇത്? പരീക്ഷണ ഘട്ടത്തിലാണ്. പറയുന്നത് പരൻ ടെൻ തൗസൻഡും I B M നോട്ട്ബുക്കിന് ഏത് ഉദാഹരണമാണ്? ഈ പറയുന്ന അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾക്ക് ഉദാഹരണമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അഞ്ചെണ്ണം ആയി അല്ലേ? ഇനി കുറച്ച് പിതാക്കന്മാരെ പറ്റി നമുക്ക് നോക്കാം. കമ്പ്യൂട്ടറിന്റെ പിതാവ് നമ്മൾ പഠിച്ചതാണ്. ആരാണ്? ചാൾസ് ബബേജ് ആണ്. ആധുനിക കമ്പ്യൂട്ടറിന്റെ പഠിച്ചാണ് അലൻ ട്യൂറിംഗ് ആണ് അല്ലേ? സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? സൈമർ ക്രേ ആണ്. എന്താണ്? സൈമർ ക്രേ ആണ് ഇതിന്റെ പിതാവ് എന്ന് പറയുന്നത്. ഈ പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ്. പേഴ്സണൽ കമ്പ്യൂട്ടർ പി സി ഉണ്ടല്ലോ നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പേഴ്സണൽ കമ്പ്യൂട്ടർ, അതിന്റെ പിതാവ് ആരാണ്? ഹെൻറി എഡ്വേർഡ് റോബോട്ട് ആണ് അല്ലേ? ഹെൻറി എഡ്വേർഡ് റോബോട്ട് ആണ്. ഹെൻറി എഡ്വേർഡ് ഏതാണ്? റോബോട്ട് ആണ്. ഹെൻറി എഡ്വേർഡ് റോബോട്ട് ആണ് കേട്ടോ. എഡ്വേർഡ് റോബോട്ട് ആണ്. കമ്പ്യൂട്ടർ യുഗത്തിന്റെ പിതാവ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് വില്യം ഷിക്കാർഡ് ആണ്. ഇന്റർനെറ്റിന്റെ പിതാവ് ആരാണ്? വിൻസെന്റ് സർഫ് ആണ്. പഠിച്ചു വെക്കാൻ ഒന്നുകൂടെ പറയാം. ചാൾസ് ബബേജ് ആണ് കമ്പ്യൂട്ടറിന്റെ പിതാവ്. ആധുനിക കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? അലൻ ട്യൂറിംഗ് ആണ്. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ ആരാണ്? സൈമർ ക്രേ ആണ്. പി സി പേഴ്സണൽ കമ്പ്യൂട്ടർ ആരുടെയാണ്? ഹെൻറി എഡ്വേർഡ് റോബോട്ട് ആണ്. കമ്പ്യൂട്ടർ യുഗത്തിന്റെ കമ്പ്യൂട്ടർ യുഗത്തിന്റെ പിതാവ് ആരാണ്? വില്യം ഷിക്കാർഡ് ആണ്. ഇന്റർനെറ്റിന്റെ പിതാവ് ആരാണ്? വിൻസെന്റ് സർഫ് ആണ് കേട്ടോ.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. കമ്പ്യൂട്ടറിന്റെ കുറച്ച് ബേസ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. എന്ത് ചെയ്യും, നമ്മൾ കമ്പ്യൂട്ടറുമായിട്ട് ബേസ് ചെയ്ത് വരുന്ന എല്ലാ ടോപ്പിക്കും, ഡിഗ്രിക്ക് വരുന്ന എല്ലാ ടോപ്പിക്കും നമ്മൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ക്ലാസ്സുകളായിട്ട് കംപ്ലീറ്റ് ചെയ്ത് പോകും. കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള ടോപ്പിക്കായിട്ട് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.